കുട്ടികൾക്കിടയിൽ സത്യസന്ധതയും സന്തോഷവും സമാധാനവും വളർത്തിയെടുക്കുക എന്നത് കുഞ്ഞുനാളിൽ തന്നെ രക്ഷിതാക്കൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ചെറിയ കാലത്ത് തന്നെ ശ്രദ്ധിച്ചാൽ വളരെ എളുപ്പം നമ്മുടെ വീട്ടിലും മറ്റുമുള്ള കുഞ്ഞുങ്ങൾ തമ്മിൽ പരസ്പരം സ്നേഹത്തോടെയും സന്തോഷത്തോടെയും പെരുമാറുന്നത് കാണാം. അതിന് ചെയ്യാവുന്ന, അതിന് രക്ഷിതാക്കൾക്ക് ശ്രദ്ധിക്കാൻ കഴിയുന്ന ഒരു 10 കാര്യങ്ങളാണ് ഇന്ന് ശ്രദ്ധയിൽപ്പെടുത്തുന്നത്. അതിലൊന്നാമത്തേത്, എപ്പോഴും set clear boundaries and rules. കുട്ടികൾക്കിടയിൽ നല്ല ഒരു വ്യക്തതയുള്ള പരിധികളും നിയമങ്ങളും സൃഷ്ടിച്ചെടുക്കുക എന്നതാണ്. കുഞ്ഞുനാളിൽ എന്തുമാവാം എന്നതിന് പകരം ഇന്നത് പറ്റും ഇന്നത് പറ്റില്ല എന്നത് അവർ അനുഭവിച്ച് പഠിക്കുന്ന സാഹചര്യം, അതിന് തന്നെ സ്ഥിരത ഉണ്ടാകുന്നതും നല്ലതാണ്. കുട്ടികൾക്കിടയിൽ അവരുടേതല്ലാത്ത വസ്തുക്കൾ ചെറിയ കുഞ്ഞുനാളിൽ മുതിർന്നവരുടെ വസ്തുക്കൾ എടുത്ത് ശീലിക്കുക, മുതിർന്ന അവരുടെ തൊട്ടുമേലെയുള്ള കുഞ്ഞുങ്ങളുടെ കളിപ്പാട്ടങ്ങൾ എടുക്കുക, ഇത്തരം സാഹചര്യങ്ങൾ ഒഴിവാക്കുകയും അത് പറ്റില്ല എന്നത് പ്രായാനുസൃതമായി അവർ മനസ്സിലാക്കുകയും ചെയ്യുക. അതേസമയം തന്നെ സമ്മതം ഇല്ലാതെ എടുക്കരുത് എന്ന് മാത്രം. സമ്മതത്തോടുകൂടെ അല്ലെങ്കിൽ സമ്മതം കൊടുക്കുകയും മറ്റൊരാൾക്ക് ടോയ്സുകൾ കൊടുക്കുകയും അതുപോലെ സമ്മതത്തോടുകൂടെ എടുക്കാവുന്ന സാഹചര്യങ്ങൾ അത് ഉണ്ടാവുകയും ചെയ്യും. ഇതാണ് റൂൾ. സമ്മതം ഇല്ലാതെ ആരുടേതും ആർക്കും എടുക്കാം എന്ന സാഹചര്യം കുഞ്ഞുനാളിലെ മക്കൾ അനുഭവിക്കരുത്. അതുപോലെ കുട്ടികൾക്കിടയിൽ സ്ഥിരമായി നീതി നടപ്പിലാക്കുക. ചെറിയ നാളിൽ പോലും നീതികൾ കുട്ടികൾ കണ്ടും കേട്ടും പഠിക്കുക. ഇങ്ങനെയാകുമ്പോൾ കുഞ്ഞുങ്ങൾ അത് ഉൾക്കൊള്ളും, സാഹചര്യങ്ങൾ മനസ്സിലാക്കും. രണ്ടാമത്തെ കാര്യമാണ് എൻകറേജ് കമ്മ്യൂണിക്കേഷൻ. അവരുടെ ഇടയിലുള്ള ആശയവിനിമയം, അത് നല്ല രീതിയിലുള്ള ആശയവിനിമയം പ്രോത്സാഹിപ്പിക്കുക. ദേഷ്യമുണ്ടാകുമ്പോൾ ദേഷ്യവും സന്തോഷമുണ്ടാകുമ്പോൾ സന്തോഷവും ദുഃഖവും എല്ലാം പ്രകടിപ്പിക്കാൻ അവർക്ക് സമ്മതം ഉണ്ടാകണം. അത് പക്ഷേ എന്താകരുത്, തല്ലുകയോ ഒച്ച വെക്കുകയോ മറ്റൊരാളെ ഇൻസൾട്ട് ചെയ്യുകയോ മറ്റൊരാളെ വേദനിപ്പിക്കുകയോ ചെയ്യുന്നതാകാതിരിക്കുക. അപ്പോ അങ്ങനെയാകുമ്പോൾ ഒരിക്കലും പൊട്ടിത്തെറികൾ ഉണ്ടാവുകയില്ല. എല്ലാം അടക്കി ഒതുക്കി മറച്ചു വെക്കാൻ ശ്രമിക്കുമ്പോഴാണ് പലപ്പോഴും പൊട്ടിത്തെറികൾ ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ അതിന് ചെയ്യാവുന്ന മറ്റൊന്നാണ് അവർക്ക് ശ്രദ്ധ കൊടുക്കുക. ശ്രദ്ധ കൊടുക്കുകയും തിരുത്തേണ്ടിടത്ത് അവരെ തിരുത്തുകയും ചെയ്യുക. അവരുടെ ആശങ്കകൾ മനസ്സിലാക്കി അവർക്ക് പിന്തുണ കൊടുത്താൽ അവർ നന്നായി ആശയവിനിമയം നടത്താൻ പഠിക്കും. 3, foster cooperation and no competition. ഒരിക്കലും പരസ്പരം സഹകരണ മനോഭാവം വളർത്തുകയും മത്സര മനോഭാവം കുറക്കുകയും ചെയ്യുക. പരസ്പരം മത്സരിക്കുന്നതിന് പകരം സഹകരിക്കാൻ പഠിപ്പിക്കുന്നതാണ് കൂടുതൽ ഉചിതം. അതിൽ ടീം വർക്കായിട്ട് ചെയ്യാൻ കുട്ടികൾക്ക് ധാരാളം അവസരങ്ങൾ കൊടുക്കുക. കളിയിലായിട്ടും അതുപോലെ മറ്റു വർക്കുകളായിട്ടും ഒക്കെ ടീം വർക്ക്, ഒന്നിച്ച് വർക്കുകൾ ചെയ്യാൻ സമയം കൊടുക്കുക. അതിൽ നിന്ന് അവരൊരുപാട് കാര്യങ്ങൾ പരസ്പരം ഉൾക്കൊള്ളാനും തിരുത്താനും എല്ലാം അവർ പഠിക്കും. അതുപോലെ അവിടെയുള്ള പ്രതിസന്ധികൾ മറികടക്കാനും അവർ പഠിച്ചോളും. അതുകൊണ്ട് തന്നെ അവിടെ പരസ്പരം സഹകരണത്തിനുള്ള അവസരങ്ങൾ ഉണ്ടാക്കുക. അവിടെ മറ്റൊരു കാര്യമാണ്, എപ്പോഴും നേട്ടങ്ങൾ ഉണ്ടായാൽ ഒന്നിച്ച് ആഘോഷിക്കുക. പരസ്പരം കമ്പയർ ചെയ്യുന്നതിന് പകരം ഏത് നേട്ടങ്ങളെയും നേട്ടങ്ങളായി കണ്ട് ആഘോഷിക്കുകയല്ലാതെ കമ്പയർ ചെയ്ത് ശീലിക്കാതിരിക്കുക. ഇപ്പൊ മൂന്നാമത്തെ കാര്യം നമ്മൾ പറഞ്ഞത് പരസ്പര സഹകരണം, മത്സരം ഒഴിവാക്കുക. നാലാമത്തെ കാര്യം ടീച്ച് കോൺഫ്ലിക്ട് റെസൊല്യൂഷൻ സ്കിൽസ്, തർക്കപരിഹാര കഴിവുകൾ വർദ്ധിപ്പിക്കുക. അതിന് ചെയ്യേണ്ടത്, വല്ല തർക്കം ഉണ്ടായാൽ ആ തർക്കം പരസ്പര ചർച്ച നടത്തി ആ പരസ്പരം കേട്ട് അങ്ങനെ പരസ്പരം ഒരു ധാരണയിലെത്താൻ അവർക്ക് ഗൈഡ് കൊടുക്കുക. ഒരു പ്രശ്നം ഉണ്ടായാൽ ആ പ്രശ്നത്തെ കേൾക്കുക, എന്നിട്ട് പരസ്പരം കേൾക്കുക. പരസ്പരം കേൾക്കുമ്പോൾ അവർ കാണും ഇത് രണ്ടാളെയും കേൾക്കുന്ന സമയത്തുള്ള സമയം. എന്നിട്ട് പരസ്പരം കോംപ്രമൈസ് അവരോട് തന്നെ ചോദിക്കുക. നമ്മൾ കോംപ്രമൈസ് പറയുന്നതിന് പകരം അവരോട് പരസ്പരം കോംപ്രമൈസിന് ആവശ്യപ്പെടുക. അങ്ങനെയാകുമ്പോൾ കുഞ്ഞുനാളിൽ തന്നെ അവര് തർക്കപരിഹാരം എളുപ്പം പഠിക്കും. ഇതിൽ തന്നെ ആവശ്യമാകുന്ന സമയത്ത് നാം മോഡലുകൾ കാണിച്ചു കൊടുക്കുകയും ഒരു എതിരഭിപ്രായം എങ്ങനെയാണ് മറികടക്കേണ്ടത് എന്ന് കുഞ്ഞുനാളിൽ തന്നെ പ്രായോഗികമായി കാണിച്ചു കൊടുക്കുക. നമ്മുടേതല്ലാത്തൊരു അഭിപ്രായം മറ്റൊരാൾക്കുണ്ടാകുമ്പോൾ, മുതിർന്ന നമുക്കിടയിൽ ജ്യേഷ്ഠാനുജന്മാർക്കിടയിൽ ഒരു തർക്കം ഉണ്ടാകുമ്പോൾ അവർക്ക് കാണിച്ചു കൊടുക്കുക. നമ്മൾ തർക്കം പരിഹരിക്കുന്നതും കുഴപ്പമില്ലാതെ മുന്നോട്ട് പോകുന്നതും അവർക്ക് കാണിച്ചു കൊടുക്കുക. അവരത് മനസ്സിലാക്കുകയും അവരതിൽ നിന്ന് പുതിയ പാഠങ്ങൾ രചിക്കുകയും ചെയ്യും. അഞ്ചാമത്തെ കാര്യമാണ് schedule quality time, family time. Schedule quality family time. കുടുംബത്തിൽ നല്ല നിലവാരമുള്ള സമയം. നിലവാരമുള്ള സമയം എന്നതൊരു പ്രയോഗമാണ്. ക്വാളിറ്റി ടൈം, അതാണ് അതിന്റെ സംജ്ഞ. അതങ്ങനെ തന്നെ പറയുന്നതാണ് ഉചിതം. അപ്പോ ഫാമിലിയിലെ ക്വാളിറ്റി ടൈം എപ്പോഴും ക്രമീകരിക്കുക എന്ന് പറഞ്ഞാൽ ഭക്ഷണം കഴിക്കുമ്പോൾ ഒന്നിച്ച് ആസ്വദിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുക. അതുപോലെ ഇടക്ക് ഒരു ആഴ്ചയിലോ മാസത്തിലോ ഒരു ഔട്ട്ഡോർ ഔട്ടിംഗ് പോവുക, അങ്ങനെയുള്ള കാര്യങ്ങൾ. അതുപോലെ ഇടയ്ക്കൊരു കഥ പറയാനിരിക്കുക, ഒന്നിച്ചിരുന്ന് മൂല്യമുള്ള സമയം ചെലവഴിക്കുക, പരസ്പരം തർക്കിക്കാതെ പരസ്പരം കാര്യങ്ങൾ ഷെയർ ചെയ്യുന്ന ഫാമിലി ടൈം. ഇത് കുട്ടികൾക്കിടയിൽ പരസ്പരം നല്ല ബന്ധമുണ്ടാകും. ആറാമത്തതാണ് എൻകറേജ് എമ്പതി ആൻഡ് കൈൻഡ്നെസ്. സഹാനുഭൂതിയും ദയയും വളർത്തുക. അതിനെന്താണ് ചെയ്യേണ്ടത്? കുട്ടികളെ ഉൾക്കൊള്ളുകയും അവർക്ക് മറ്റുള്ളവരുടെ അനുഭവങ്ങളെക്കുറിച്ച് പറഞ്ഞു കൊടുക്കുക. ഇപ്പോൾ അയാൾ ദുഃഖം അനുഭവിക്കുന്ന സമയമാണ്, നമ്മൾ അവരെ സഹായിക്കണം, നമ്മൾ അവരെ സപ്പോർട്ട് ചെയ്യണം. ഇന്ന് ഇപ്പോൾ അയാൾക്ക് സന്തോഷമുള്ള സമയമാണ്, ആ സന്തോഷത്തിൽ നമ്മളും പങ്കുചേരണം. നമ്മൾ അതിൽ സന്തോഷിക്കുകയും അവരെ സന്തോഷം അറിയിക്കുകയും അവരെ അഭിനന്ദിക്കുകയും ചെയ്യണം, ആശംസ അറിയിക്കുകയും ചെയ്യണം. ഇങ്ങനെ സഹാനുഭൂതിയും ദയയും, മറ്റൊരാൾ പ്രയാസം അനുഭവിക്കുമ്പോൾ ദയ പറഞ്ഞു കൊടുക്കുക, അത് പറഞ്ഞു കൊടുത്താൽ മതി. അതുപോലെ മറ്റൊരാൾക്ക് പിന്നെ സന്തോഷം ഉണ്ടാവുമ്പോൾ ആ സന്തോഷത്തിൽ ആശംസിക്കാൻ പഠിപ്പിക്കുക. അതിന് ദുഃഖിക്കുന്നതിന് പകരം, മത്സര മനോഭാവത്തോടെ അസൂയ പലർത്തുന്നതിന് പകരം എന്ത് ചെയ്യുക, അതിൽ സന്തോഷിക്കുക. സമ്മാനം കൊടുക്കേണ്ടടുത്ത് മറ്റുള്ളവർക്ക് സമ്മാനം കൊടുക്കുന്ന സാഹചര്യം ഉണ്ടാക്കുക. ഇതൊക്കെ സഹാനുഭൂതി ഉണ്ടാക്കാൻ സഹായിക്കും. ഏഴാമത്തെ കാര്യമാണ് ക്രിയേറ്റ് പേഴ്സണൽ സ്പേസ്. കുട്ടികൾക്ക് ഒരു വ്യക്തിഗത സ്പേസ് ഉണ്ടാകണം, വ്യക്തിഗത ഇടമുണ്ടാകണം. അത് ചെയ്യേണ്ടത് എന്താണ്? ഓരോ കുട്ടിക്കും ഒരു ഇടം എപ്പോഴും എല്ലാറ്റിനും തീരുമാനിച്ചു കൊടുക്കണം. അതായത് അവർക്ക് കിടക്കുന്ന ഇടം, അതുപോലെ അവരുടെ വസ്തുക്കൾ വെക്കുന്ന ഒരു സ്ഥലം, അവരുടെ ഡ്രസ്സുകൾ വെക്കുന്ന സ്ഥലം. അങ്ങനെ പേഴ്സണൽ സ്പേസ് ഉണ്ടായാൽ അവർ മറ്റുള്ള സ്പേസ് അനധികൃതമായി ഉപയോഗിക്കുന്നത് ഒഴിവാകാൻ ഏറെ സാധ്യതയുണ്ട്. അതൊരു മനഃശാസ്ത്രമാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു സമീപനം കുട്ടികളിൽ മറ്റുള്ളവരുടെ സ്പേസിലേക്ക് കടക്കാതിരിക്കാനുള്ള മനോഭാവം ഉണ്ടാക്കും. അവരുടെ ആവശ്യങ്ങളും അവരുടെ പ്രൈവസിയും എപ്പോഴും നമ്മൾ പരിഗണിക്കണം, അതിനൊരു പരിഗണന കൊടുക്കണം. ഒരിക്കലും അവർക്ക് ഒരു സുരക്ഷിതത്വം തോന്നാത്ത രീതിയിലുള്ള ജീവിതം ആകാതെ എപ്പോഴും അവർക്കൊരു അവരുടെ കാര്യങ്ങളിലൊക്കെ സുരക്ഷിതത്വം തോന്നണം. ഏഴാമത്തെ കാര്യം വ്യക്തിഗതമായി ഇടം സൃഷ്ടിച്ചു കൊടുക്കുക. എട്ടാമത്തെ കാര്യം be a positive role model. നാം എപ്പോഴും നല്ല മാതൃകകൾ കാണിച്ചു കൊടുക്കുക, നല്ല മാതൃകകൾ നമ്മുടേത് അവർക്ക് പറഞ്ഞു കൊടുക്കുക. നമ്മൾ നല്ല മാതൃകകൾ ചെയ്യുകയും അതവർ കാണുകയും ഇനി കാണാത്ത അവസരങ്ങൾ അവർക്ക് പറഞ്ഞു കൊടുക്കുകയും ചെയ്യാം. അവർക്ക് നമ്മൾ സമാധാനമായും സന്തോഷകരമായും ജീവിക്കുന്ന, ഇടപെടുന്ന, മുതിർന്നവർ പരസ്പരം വീട്ടിൽ ഇടപെടുന്ന സന്ദർഭങ്ങൾ അവർ കാണട്ടെ, അവർ കേൾക്കട്ടെ, അവരനുഭവിക്കട്ടെ. ബഹുമാനവും ക്ഷമയും അതുപോലെ പ്രശ്നപരിഹാരവും ഒക്കെ അവർ നമ്മളിൽ നിന്ന് കാണുക. 9, reward positive interactions. അവർ പരസ്പരം നല്ല പെരുമാറ്റം പെരുമാറുന്ന സമയത്ത് കുട്ടികൾ തമ്മിൽ പരസ്പരം പലതരം സമയത്ത് നല്ല പെരുമാറ്റം ഉണ്ടാകും. അതിനെപ്പോഴും സമ്മാനങ്ങൾ കൊടുക്കുക, അതിനെ പ്രത്യേകം വാക്കുകൾ കൊണ്ട് അഭിനന്ദിക്കുക.
അത് അവരുടെ ഇടയിൽ ആ ഒരു പ്രവണത വർദ്ധിക്കാൻ കാരണമാകും. പത്താമത്തത്, അഡ്രസ് ഇഷ്യൂ ഏർലി. മുൻകൂട്ടി ഒരു പ്രശ്നം തുടങ്ങുമ്പോൾ തന്നെ അത് വലുതാകുന്നതിന് മുമ്പ് അതിനെ അഭിമുഖീകരിക്കുക, അതിനെ അഡ്രസ്സ് ചെയ്യുക, എന്നിട്ടത് പരിഹരിക്കുക. ഇങ്ങനെ 10 കാര്യങ്ങളാണ് ഞാൻ സൂചിപ്പിച്ചത്. ഈ 10 കാര്യങ്ങൾ നാം വളരെ കുഞ്ഞുനാളിൽ തന്നെ ശ്രദ്ധിച്ചാൽ മക്കളുടെ ഇടയിൽ നമ്മുടെ വീട്ടിലും അതുപോലെ മറ്റു ഇടങ്ങളിലൊക്കെ സൗഹൃദാന്തരീക്ഷം, സമാധാന അന്തരീക്ഷം ഉണ്ടാകുന്നത് കാണാം. നമ്മുടെ മക്കളെ നാമാണ് നല്ലവരാക്കുന്നത്. എന്നാൽ പലപ്പോഴും അവരെ ചീത്തയാക്കുന്നതും നാം മുതിർന്നവരാണ് എന്നതൊരു സത്യമാണ്.